മറ്റു വാർത്തകളിലേക്ക്. തൃശൂർ പാലപ്പിള്ളിയിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് വനം വകുപ്പ്. കാരികുളം, മുപ്ലി, കുണ്ടായി എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ഒരാഴ്ചക്കിടെ 3 തവണ പുലിയിറങ്ങിയ 3 പശുക്കുട്ടികളെയും ഒരു മാനിനെയും പിടികൂടിയ പശ്ചാത്തലത്തിലാണ് നടപടി.
നേരത്തെ ഉണ്ടായിരുന്ന 4 ക്യാമറകൾക്ക് പുറമെയാണ് 3 ക്യാമറകൾ കൂടി വനംവകുപ്പ് സ്ഥാപിച്ചത്. പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചതിനു ശേഷം കൂട് സ്ഥാപിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കാനാണ് ശ്രമം. തോട്ടങ്ങളിൽ മേഞ്ഞു നടക്കുന്ന കന്നുകാലികൾ പ്രദേശത്തുണ്ടാകുന്നതാണ് പുലി ജനവാസ മേഖലയിലേക്ക് നിരന്തരം എത്താൻ കാരണമെന്നാണ് വനംവകുപ്പിന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ടുതന്നെ പ്രദേശത്ത് അലഞ്ഞു നടക്കുന്ന കന്നുകാലികളെ മാറ്റി സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് വരന്തരപ്പിള്ളി പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വരന്തരപ്പിള്ളി പഞ്ചായത്തിന് Vellikulangara forest range officer Jobin Joseph കത്തും നൽകി. വെള്ളിക്കുളങ്ങര റേഞ്ചിന്റെ പരിധിയിൽ വരുന്ന കാരിക്കുളത്ത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാഡികൾക്ക് സമീപവും കന്നാറ്റുപാടം സ്കൂളിന് സമീപവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പശുക്കുട്ടികളെ പുലി പിടികൂടിയത്. കാരിക്കുളം പഴയ റേഷൻ കടയ്ക്ക് സമീപം മാനിനെയും പുലി ആക്രമിച്ചിരുന്നു. രണ്ടാഴ്ച മുൻപ് ചൊക്കന ഭാഗത്ത് റോഡ് മുറിച്ചു കടന്ന പുലിയുടെ ദൃശ്യങ്ങൾ അതുവഴി വന്ന കാർ യാത്രക്കാരൻ മൊബൈലിൽ പകർത്തിയിരുന്നു. Kerala Vision News, Thrissur.